സുനിൽ വ്ലോഗ്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സുനിൽ പത്തനംതിട്ട. വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക, ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക, അതുപോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യുക. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലാണ്. പത്തനംതിട്ട ജില്ലയിൽ കോന്നി കല്ലേലിയിലാണ് ഈ ചൈതന്യ സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. കാവുകൾക്കും കളരികൾക്കും മലകൾക്കും മലനടകൾക്കും മൂലസ്ഥാനമായ കാവാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. പഴമയും വിശ്വാസവും കൊണ്ട് നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏക കാനന വിശ്വാസ കേന്ദ്രമാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. ഭക്തിയുടെ പാരമ്യതയിലും പരിപാവനതയിലും ചരിത്ര സത്യങ്ങളുറങ്ങുന്ന പുണ്യഭൂമി കൂടിയാണ് ഈ ചൈതന്യ സങ്കേതം. ഇന്ന് നമ്മൾ ഈ ചൈതന്യ ഭൂമിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്ക് ഈ കാവിന്റെ ദൃശ്യങ്ങളിലേക്കും കാഴ്ചകളിലേക്കും പോകാം. ആർഷഭാരത സംസ്കൃതിയുടെ മകുടോദാഹരണമായി നിലകൊള്ളുന്ന അനേകായിരം ക്ഷേത്രങ്ങളും കാവുകളും ഭാരതത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ് അല്ലെങ്കിൽ കാവാണ് കേരളത്തിൽ പത്തനംതിട്ട ജില്ലയിൽ കോന്നി താലൂക്കിൽ അരുവാപ്പുലം വില്ലേജിൽ അരുവാപ്പുലം പഞ്ചായത്തിൽ കല്ലേലിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് മൂലസ്ഥാനം. കാവ് എന്നാൽ പ്രപഞ്ചശക്തികളുടെ കേദാരഭൂമിക അല്ലെങ്കിൽ ജൈവ വൈവിധ്യത്തിന്റെ മാതൃകകളാണ്. കാവുകൾ എന്നാൽ വിശുദ്ധ വനങ്ങളെന്നും കാവുകളെപ്പറ്റി വിശേഷിപ്പിക്കുന്നു. ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന്റെ ശക്തി ചൈതന്യം നിറഞ്ഞു കത്തുന്ന മഹാസന്നിധിയിലേക്ക് നമുക്ക് കടന്നുചെല്ലാം. നൂറ്റാണ്ടുകളുടെ ചരിത്രം പേറുന്ന ആദിമ ഗോത്ര സംസ്കൃതിയെ തുയിലുണർത്തുന്ന ആദി ദ്രാവിഡ നാഗഗോത്ര ആചാര അനുഷ്ഠാനങ്ങൾ നിലനിർത്തി പോരുന്നതും പൂർണ്ണമായും പ്രകൃതിയിൽ അധിഷ്ഠിതമായ പൂജകളും വഴിപാടുകളും കൊണ്ട് ലോക ശ്രദ്ധ ആകർഷിച്ചതുമാണ് കല്ലേലി അപ്പൂപ്പൻകാവ്. ആചാരം കൊണ്ടും അനുഷ്ഠാനം കൊണ്ടും പഴമ കൊണ്ടും വിശ്വാസം കൊണ്ടും നാനാജാതി മതസ്ഥരുടെ അഭയ കേന്ദ്രമാണ് ശ്രീ കല്ലേലി അപ്പൂപ്പൻകാവ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലകളുടെ മൂലനാഥനാണ് കല്ലേലി അപ്പൂപ്പൻ എന്നാണ് വിശ്വാസം. ആ വിശ്വാസം ഇന്നും നിലനിർത്തിപ്പോരുന്ന ആചാരവും അനുഷ്ഠാനങ്ങളുമാണ് കല്ലേലിക്കാവിലുള്ളത്.
ഭാരതത്തിലെ മറ്റു ദേവാലയങ്ങളിൽ പ്രഭാതത്തിൽ തുടങ്ങി പ്രദോഷത്തിൽ അവസാനിക്കുന്ന പൂജകളാണെങ്കിൽ കല്ലേലിക്കാവിൽ ഇരുപത്തിനാല് മണിക്കൂറും പൂജകളും വഴിപാടുകളും ആചാരവും അനുഷ്ഠാനവും നിലനിർത്തി പോരുന്നു. കല്ലേലിക്കാവിലെ ഏതൊരു ചടങ്ങുകൾക്കും വെറ്റിലയ്ക്ക് മുഖ്യസ്ഥാനമാണുള്ളത്. ഇതിനാൽ തന്നെ കല്ലേലി അപ്പൂപ്പൻ താമ്പൂലപ്രിയനാണ്. ഭക്തർ കല്ലേലിക്കാവിൽ വന്നാൽ താമ്പൂലം വെച്ച് ഊരാളിയെ കൊണ്ട് വിളിച്ചു ചൊല്ലിക്കണം എന്നാണ് വിധി. തീർത്തും പ്രകൃതിയെ പരിപാലിച്ചും പഴമ നിലനിർത്തിയുമാണ് ഇവിടുത്തെ ക്ഷേത്ര നിർമ്മാണം. പ്രധാന പീഠങ്ങളും ഉപസ്വരൂപ നടകളും ദർശിച്ചിട്ട് ഇത് നേരിൽ കാണാൻ ഭക്തർക്ക് ബോധ്യമാകും. പ്രകൃതി സത്യങ്ങളെ മാത്രം വിശ്വസിച്ചും ആശ്രയിച്ചും കഴിഞ്ഞിരുന്ന ഗോത്ര ആചാരമായ കൗളശാസ്ത്രവിധികൾ അണുവിട തെറ്റാതെയും മുടക്കം കൂടാതെയും അനുഷ്ഠിച്ചു വരുന്ന ഏക കാനന വിശ്വാസ കേന്ദ്രമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. കാവുകൾക്കും കളരികൾക്കും മലകൾക്കും മലനടകൾക്കും മൂലസ്ഥാനമായ കാവാണ് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. പഴമയും വിശ്വാസവും കൊണ്ട് നാനാജാതി ഭക്തജന സഹസ്രങ്ങൾക്ക് ഒന്നുപോലെ ആശ്രയമേകുന്ന മധ്യ തിരുവിതാംകൂറിലെ ഏക കാനന വിശ്വാസ കേന്ദ്രമാണ് ഈ തിരുസന്നിധാനം. ആദി ദ്രാവിഡ നാഗഗോത്ര സംസ്കാരത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ പിന്തുടർന്ന് വരുന്നതും പ്രകൃതി വീതി തെളിയിച്ച് കിഴക്കോട്ട് ദർശനമായി ഉഗ്രവിഷ സർപ്പസംഹാരിയായ അച്ചൻകോവിലച്ചന്റെ തീർത്ഥ പുണ്യനദിയായ അച്ചൻകോവിലാറിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്നതുമായ ഈ പുണ്യസങ്കേതം ഭക്തജനങ്ങൾക്ക് ആശ്രയ കേന്ദ്രമാണ്. കിഴക്ക് നിന്നും ഒഴുകിയെത്തുന്ന പുണ്യനദീപ്രവാഹം കാവിനെ തൊട്ട് നമസ്കരിച്ച് ദിശ മാറി ഒഴുകുന്ന സുന്ദര ദൃശ്യം അത്യ അപൂർവവും ദൈവികവുമായ ഒരു സവിശേഷത തന്നെയാണ്. പാണ്ഡി മലയാളം അടക്കിവാണ വീരയോദ്ധാവ് ആയതിനാൽ അച്ചൻകോവിൽ കോടമലത്തേവർ, കൽച്ചിറ ഉടയോൻ, വളയത്ത് ഊരാളി കറുപ്പസ്വാമി എന്നീ മല ദൈവങ്ങളുമായി ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിന് അഭേദ്യമായ ബന്ധമുണ്ട്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലകളുടെ മൂലനാഥനായ കല്ലേലി ഊരാളി അപ്പൂപ്പനോട് താമ്പൂലം, അതായത് മുറുക്കാൻ സമർപ്പിച്ചാണ് പ്രാർത്ഥിക്കേണ്ടത്. താമ്പൂലം കാവിൽ ലഭ്യവുമാണ്. ഭാരതഭൂവിന്റെ സർഗപ്രതിഭകളുടെ ശ്രീകോവിൽ കൂടിയായ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ബന്ധം വീണ്ടും കൂടുതൽ ഊട്ടി ഉറപ്പിക്കുന്നു.
പ്രകൃതി സത്യങ്ങളെ സാക്ഷിവെച്ച് ഊരാളിമാർ വിളിച്ചു ചൊല്ലി ദേശദോഷവും കാലദോഷവും കുടുംബദോഷവും ഒഴിപ്പിച്ച് ഇറക്കുന്നു. കാവുകളും കളരിയും ഊരാളിയും ഒന്നുചേർന്ന് ലോകത്തിന് നന്മകൾ മാത്രം പ്രദാനം ചെയ്യുന്നു. താമ്പൂല സമർപ്പണം, കരിക്ക് പടേനി, പൊങ്കാല വഴിപാടുകൾ നിത്യവും കാവിൽ വന്നണയുന്ന ഏതൊരു മനസ്സും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സൂര്യകിരണം പോലെ ശോഭയോടെ തിളങ്ങി വിളങ്ങി വരുമെന്ന നൂറ്റാണ്ടുകളായുള്ള വിശ്വാസം ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. പ്രകൃതി സംരക്ഷണ പൂജകളായ ഭൂമി പൂജ, വൃക്ഷ സംരക്ഷണ പൂജ, ജലസംരക്ഷണ പൂജ, സമുദ്രപൂജ, പക്ഷിമൃഗാദി പൂജകൾ എന്നിവ നൽകി പ്രകൃതിയെ ഉണർത്തിച്ചാണ് മല ഉണർത്തി പ്രഭാതവന്ദനം നടത്തുന്നത്. വാനരയൂട്ട്, മീനൂട്ട് പൂജകൾ നൽകി നിത്യേനയുള്ള പ്രഭാത പൂജകൾക്ക് തുടക്കം കുറിക്കുന്നു. മലയ്ക്ക് കരിക്ക് പടേനി കാവിലെ വിശേഷാൽ വഴിപാടാണ്. മൂന്ന് ദിവസം വ്രതം നോറ്റാണ് ഭക്തർ വഴിപാട് സമർപ്പിക്കുന്നത്. താമ്പൂല സമർപ്പണം, ആദ്യവിള സമർപ്പണം, ഉരു സമർപ്പണം, കോഴി സമർപ്പണം, നിലവിളക്ക് സമർപ്പണം, നിത്യപൊങ്കാല സമർപ്പണം, നിത്യ അന്നദാനം, മുത്തുക്കുട സമർപ്പണം, മഞ്ഞൾപ്പറ, നാണയപ്പറ, നെൽപ്പറ, അൻപൊലി എന്നിവ സമർപ്പണമായി നിത്യവും നടന്നുവരുന്നു. മേടമൊന്നിന് തുടങ്ങി പത്ത് ദിവസത്തെ മഹോത്സവത്തിൻ്റെ പത്താം നാൾ പത്താമുദയത്തിന് പ്രശസ്തമായ കല്ലേലി ആദിത്യ പൊങ്കാലയും കല്ലേലി വിളക്കും വലിയ മലയ്ക്ക് കരിക്ക് പടേനിയും നാൽപ്പത്തൊന്ന് തൃപ്പടി പൂജയും മലക്കൊടി എഴുന്നള്ളത്തും നടക്കും. വെള്ളംകുടി നിവേദ്യം, ആഴിപൂജ എന്നിവയ്ക്ക് നാനാഭാഗത്തു നിന്നും ഭക്തർ ഒഴുകിയെത്തുന്നു. കല്ലേലി കാവിന് മാത്രമുള്ള കലാരൂപമാണ് കുമ്പപ്പാട്ട്. മറ്റ് കലകളായ തലയാട്ടം കളി, ഭാരതക്കളി, മുടിയാട്ടം, കളിക്കമ്പ് കളി, പാട്ടും കളിയും എന്നിവ ഉത്സവ നാളുകളിൽ നടന്നുവരുന്നു. കല്ലേലി കൗള ഗണപതി, ഹരിനാരായണൻ, കുട്ടിച്ചാത്തൻ, വടക്കഞ്ചേരി വല്യച്ഛൻ, പാണ്ടി ഊരാളി, മൂർത്തി, ആദ്യ ഉരുമണിയൻ, കാവിൽ വാഴുമമ്മ, പരാശക്തി, വനദുർഗ, നാഗരാജൻ, നാഗയക്ഷി, കൊച്ചുകുഞ്ഞ് അറുകല, യക്ഷിയമ്മ, ഭാരത പൂങ്കുറവൻ, ഭാരത പൂങ്കുറത്തി, ആശാന്മാർ, ഗുരുക്കന്മാർ, പൃഥുക്കൾ, പർണശാല, പുറംകള എന്നീ ഉപസങ്കല്പങ്ങൾക്ക് വിശേഷാൽ ഊട്ടും പൂജയും ഈ കാവിലുണ്ട്. ഭാരത പൂങ്കുറവൻ, ഭാരത പൂങ്കുറത്തി എന്നീ സങ്കല്പങ്ങൾ ഇടുക്കി ഡാം നിർമ്മിച്ചിരിക്കുന്ന കുറവൻ കുറത്തി മലകൾക്കായുള്ള സങ്കല്പങ്ങളാണ്.
പത്തനംതിട്ട ജില്ലയിൽ കോന്നിയിൽ നിന്നും എട്ട് കിലോമീറ്റർ അച്ചൻകോവിൽ റോഡിലൂടെ സഞ്ചരിച്ചാൽ നമുക്ക് കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിന് മുന്നിൽ എത്താൻ സാധിക്കും. ഇരുപത്തിനാല് മണിക്കൂറും ദർശനമുള്ള ഏക ദേവസ്ഥാനമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് എന്ന പ്രത്യേകതയും ഈ ചൈതന്യ ഭൂമിക്കുണ്ട്. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ പ്രപഞ്ചശക്തിയാണ്. ആയതിനാൽ തന്നെ രൂപവും ഭാവവുമില്ല. പക്ഷേ മനമുരുകി വിളിച്ചാൽ ആഗ്രഹ സഫലീകരണം ഉറപ്പാണെന്ന് അനുഭവസ്ഥർ സാക്ഷ്യപ്പെടുത്തുന്നു. ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കുടികൊള്ളുന്ന ഈ കാവിൽ കൂടുകൂട്ടുന്ന പറവകളും ചീവീടുകളും വാനരന്മാരുമെല്ലാം ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പന് സ്തുതിഗീതങ്ങൾ പാടുന്നു. കലിയുഗത്തിലെ സകല ആപത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിവുള്ള അവതാരമൂർത്തി കുടികൊള്ളുന്ന മണ്ണാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. സത്യമായ കിഴക്കൻ പൂങ്കാവനത്തെ സാക്ഷി നിർത്തി വിളിച്ചു ചൊല്ലി കാലദോഷവും കുടുംബദോഷവും കർമ്മദോഷവും ഇവിടെ ഒഴിപ്പിച്ചെടുക്കുന്നു. പ്രാർത്ഥനയുടെ പരവതാനി വിരിക്കുന്ന പുണ്യമായ നാൽപ്പത്തൊന്ന് പടികൾ ഇറങ്ങിച്ചെന്നാൽ പുണ്യനദിയായ അച്ചൻകോവിലാറിൻ്റെ തീരത്തെ ഈ വിശ്വാസ കേന്ദ്രത്തിലെത്താം. ആദി ദ്രാവിഡ നാഗഗോത്ര ജനതയുടെ ആചാരങ്ങൾ ഇപ്പോഴും അണുവിട തെറ്റാതെ പിന്തുടരുന്ന ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ് ഭക്തർക്ക് എന്നും അഭയസ്ഥാനമായി വാണരുളുന്നു. ആദി ദ്രാവിഡ നാഗ ഗോത്ര ജനതയുടെ പാരമ്പര്യകലയായ കുമ്പപ്പാട്ട് എന്നും ഇവിടെ കൊട്ടിപ്പാടുന്നു. സന്ധ്യാവന്ദനത്തിനും ദീപാരാധനയ്ക്കും ശേഷം പ്രകൃതിയിലെ ഭാവങ്ങളെ ഉണർത്തിച്ചും പ്രകൃതി കോപങ്ങളെ ശമിപ്പിക്കാനും ഊരാളി അപ്പൂപ്പനോട് പാട്ടിൻ്റെ രൂപത്തിൽ കൊടി ഉണർത്തുന്ന പാട്ടാണ് കുമ്പപ്പാട്ട്. കാട്ടിൽ നിന്നും ഏഴ് മുട്ടുള്ള മുള വെട്ടിക്കൊണ്ടുവന്ന് അതിൽ ദ്വാരമുണ്ടാക്കി കള്ള് നിറച്ച് കള്ള് നിറച്ചതിന് ശേഷം ചൂരൽ കൊണ്ട് അത് കെട്ടിവെക്കും. മുളയിലെ പുളിപ്പ് പോകുന്നതുവരെ വൃത്തിയുള്ള സ്ഥലത്ത് വെക്കും. കുംഭമെന്നാൽ മുള എന്നാണ് അർത്ഥം. മുളന്തണ്ട് പാകത്തിൽ മുറിച്ച് വ്യത്യസ്ത അളവിലെടുത്ത് പരന്ന ഒരു ശിലയിൽ ഒരേ താളത്തിൽ കുത്തുന്നു. ശിലയിൽ അമരുന്ന മുളം തണ്ടിൽ നിന്നും പ്രത്യേക ശബ്ദം തന്നെ ഉണ്ടാകുന്നു. കലിയുഗത്തിന്റെ സകല ആപത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിവുള്ള അവതാരമൂർത്തി കുടികൊള്ളുന്ന മണ്ണാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവ്. മനുഷ്യനും പ്രകൃതിയും ജന്തുജാലങ്ങളും പരസ്പരം സമന്വയിക്കുന്ന സഹവർത്തത്തിന്റെ സംസ്കാരത്തെയാണ് നാം ഈ കാവിലൂടെ പരിഭാഷിപ്പിച്ചു പോരുന്നത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൻ്റെ ദൃശ്യങ്ങളാണ്. മധ്യ തിരുവിതാംകൂറിലെ പ്രശസ്തമായ ഒരു കാനന വിശ്വാസ കേന്ദ്രം കൂടിയാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്. തീർത്തും പ്രകൃതിയോട് ഇണങ്ങിച്ചേരുന്ന രീതിയിലാണ് ഈ കാവിലെ നിർമ്മാണം. ഒരു പ്രാവശ്യം ഇവിടെ വന്ന് ദർശിച്ചിട്ടുള്ളവർക്ക് ഇത് ബോധ്യപ്പെടുന്ന കാര്യവുമാണ്. പ്രകൃതി സത്യങ്ങളെ മാത്രം വിശ്വസിച്ചും ആശ്രയിച്ചും കഴിഞ്ഞിരുന്ന ഗോത്ര ആചാരമായ കൗള ശാസ്ത്രവിധികളാണ് അണുവിട തെറ്റാതെ മുടക്കം കൂടാതെയും ഈ കാനന വിശ്വാസ കേന്ദ്രത്തിൽ നടത്തപ്പെടുന്നത്. നിത്യവും നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് പത്തനംതിട്ട ജില്ലയിൽ നിന്ന് മാത്രമല്ല മറ്റ് സമീപസ്ഥ ജില്ലകളിൽ നിന്നും കേരളത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേരുന്നത്. ഭാരതത്തിൻ്റെ മറ്റ് ദേവാലയങ്ങളിൽ പ്രഭാതത്തിൽ തുടങ്ങി പ്രദോഷത്തിൽ അവസാനിക്കുന്ന പൂജകളാണെങ്കിൽ കല്ലേലി അപ്പൂപ്പൻകാവിൽ ഇരുപത്തിനാല് മണിക്കൂറും പൂജകളും വഴിപാടുകളും നടത്തപ്പെടുന്നു. താമ്പൂലപ്രിയനാണ് കല്ലേലി അപ്പൂപ്പൻ. അതുകൊണ്ട് തന്നെ ഇവിടെ വെറ്റിലയ്ക്ക് മുഖ്യ സ്ഥാനമാണ് ഉള്ളത്. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കോന്നി അരുവാപ്പുലം കല്ലേലി കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവിൻ്റെ ദൃശ്യങ്ങളാണ്. ആദിമ ഗോത്രവർഗങ്ങളുടെ ജീവിത രീതികളും ആചാരക്രമങ്ങളും കാവുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. കൃഷി ഉപജീവനമാക്കിയ പൂർവികർ കൃഷിനാശം, മൃഗശല്യം, രോഗബാധ മുതലായവ ഇല്ലാതാക്കാൻ പ്രകൃതി ശക്തികളെയും ദേവതകളെയും മലദൈവങ്ങളെയും നാഗങ്ങളെയും ആരാധിച്ചിരുന്നു. സ്വാഭാവിക വനമായ കാവുകൾ അനേകം സസ്യജാലങ്ങൾക്കും ജന്തുജാലങ്ങൾക്കും സൂക്ഷ്മജീവികൾക്കും പ്രകൃതിദത്ത ആവാസ വ്യവസ്ഥ നൽകിക്കൊണ്ട് പാരിസ്ഥിതിക സന്തുലനം നിലനിർത്തുന്നു. ഔഷധ സസ്യങ്ങളുടെ വൻ കലവറയാണ് കാവുകൾ. ഈ പ്രദേശത്തെ ജലസമ്പത്തിനെ പരിപോഷിപ്പിക്കുകയും വായുവിൽ ഓക്സിജന്റെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കാവുകളുടെ തനിമ നിലനിർത്താൻ നമ്മുടെ പൂർവികർ എന്നും ശ്രദ്ധാലുക്കളായിരുന്നു.
ബലിയിടുന്ന സ്ഥലം എന്നാണ് കാവിൻ്റെ അർത്ഥം. കാവുകൾ ജീവന്റെ കലവറയാണ്. മൂന്നിനം ഉഭയജീവികൾ, പത്തിനം ഉരഗങ്ങൾ, നിരവധിയിനം സസ്തനങ്ങൾ, അറുപതിനായിരം ചിത്രശലഭങ്ങൾ, നിരവധിയിനം സസ്യങ്ങൾ തുടങ്ങിയവയെല്ലാം ഈ വാവു കാവുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻ്റെ കാവിൻ്റെ ദൃശ്യങ്ങളാണ്. കോടി സൂര്യപ്രഭയുടെ ചൈതന്യവും തുളുമ്പി ജീവിത പ്രയാസങ്ങളിൽ നിന്നും മോചനം നൽകി വിദ്യ മംഗല്യ സത്സന്താന ഭാഗ്യങ്ങളേതി കല്ലേലിക്കാവിൽ ആഗ്രഹിക്കുന്നവർക്ക് അഭയവും വരദാനവും നൽകുന്നു ഇവിടെ വാണരുളുന്ന കല്ലേലിക്കാവ് അപ്പൂപ്പൻ. നിരവധി ഭക്തജനങ്ങളാണ് നിത്യേന എന്നോണം കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ സന്ദർശനത്തിനും ദർശനത്തിനും എത്തുന്നത്. ജൈവ വൈവിധ്യങ്ങളുടെ ഒരു കലവറ തന്നെയാണ് കാവുകൾ. നമ്മുടെ ആവാസ വ്യവസ്ഥകൾക്ക് സന്തുലനം നൽകുന്നതും കാവുകളാണ്. പ്രകൃതിയും മനുഷ്യനും ആത്മീയതയും സംഗമിക്കുന്ന ഈ പുണ്യഭൂമികയിൽ നിൽക്കുമ്പോൾ അങ്ങേയറ്റം ആത്മ നിർവൃതിയാണ് ഓരോ ഭക്തനും അനുഭവപ്പെടുക. ഊരാളിമാർ വിളിച്ച് ചൊല്ലി കാലദോഷങ്ങൾ ഇറക്കുന്ന ഊരാളിത്തറയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതിപുരാതന കാലം മുതൽക്ക് തന്നെ ഭഗവാന്റെ തിരുമുമ്പിൽ സമർപ്പിച്ച ജീവിതങ്ങളുടെ തുടർച്ച തന്നെയാണ് ഭഗവാന്റെ തിരുമുമ്പിൽ തൊഴുതു നിൽക്കുന്ന ഓരോ ആത്മരൂപങ്ങളും. നമ്മളിപ്പോൾ കാണുന്നത് കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിലെ പ്രധാന വഴിപാടായ താമ്പൂല സമർപ്പണമാണ്. ഭക്തർ താമ്പൂലം കാവിൽ നിന്നും വാങ്ങി ക്ഷേത്രനടയിൽ താമ്പൂല സമർപ്പണത്തിനായി കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ കാണുന്നു. നമ്മളിപ്പോൾ കാണുന്നത് ക്ഷേത്രത്തിൻ്റെ അരികിൽ കൂടി ഒഴുകുന്ന പുണ്യനദിയായ അച്ചൻകോവിലാറിൻ്റെ ദൃശ്യങ്ങളാണ്. അച്ചൻകോവിൽ മല നിരകളിൽ നിന്നും ഉത്ഭവിച്ച് ഒഴുകി വരുന്ന പുണ്യനദി, ദേവനദിയായ പുണ്യതീർത്ഥമായ അച്ചൻകോവിലാറിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
അച്ചൻകോവിൽ വാണരുന്ന അച്ചൻകോവിൽ തേവരുടെ പുണ്യനദിയായ പുണ്യതീർത്ഥമായ അച്ചൻകോവിൽ അച്ചൻകോവിലാറ് ഈ കല്ലേലി അപ്പൂപ്പൻകാവിൻ്റെ സമീപത്തു കൂടിയാണ് ഒഴുകുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ആത്മാവ് നിലനിൽക്കുകയും ശരീരം ജനിമൃതികളിൽ കൂടി കടന്നു പോകുന്നത് പോലെ ഭഗവാന്റെ പരമമായ ചൈതന്യത്തെ അനുഭവിക്കാൻ ഓരോ കാലഘട്ടത്തിലും ക്ഷേത്രങ്ങൾ രൂപമെടുക്കുന്നു എന്നേ ഉള്ളൂ. നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങൾ പത്തനംതിട്ട ജില്ലയിൽ കോന്നി കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ ദൃശ്യങ്ങളാണ്. ഊരാളി അപ്പൂപ്പൻകാവിൽ സമർപ്പണമായി നൽകിയ പശുക്കളും മറ്റു ഉരുക്കളുടെയും ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. നമ്മോടൊപ്പം ഇപ്പോൾ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ president Shri advocate C V Santhakumar ചേരുന്നുണ്ട്. നമുക്ക് അദ്ദേഹത്തോട് ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മളോടൊപ്പം കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൻ്റെ president advocate C V Santhakumar നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിനെ പറ്റിയുള്ള ഐതിഹ്യങ്ങളും കഥകളും ചുരുങ്ങിയ വാക്കുകൾ അദ്ദേഹം നമ്മുടെ ചാനലിനോടിപ്പോൾ സംസാരിക്കുന്നതാണ്.
നമസ്കാരം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ് ചരിത്രപ്രസിദ്ധവും പുരാതനവുമാണ്. കല്ലേലി ഊരാളി അപ്പൂപ്പൻ്റെ താമ്പൂലമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട്. അപ്പൂപ്പൻ്റെ ദർശനത്തിന് വരുന്ന ഭക്തജനങ്ങൾ അപ്പൂപ്പൻ്റെ തിരുസന്നിധിയിൽ വെറ്റില, അടയ്ക്ക, പുകയില, ചുണ്ണാമ്പ് എന്നീ അടങ്ങിയ ഒരു താലം, ഒരു താമ്പൂലം സമർപ്പിച്ച് ഊരാളി അപ്പൂപ്പനോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥനയാണ് നൂറ്റാണ്ടുകളായി ഇവിടെ കുടിയിരിക്കുന്ന വിശ്വാസമായി നിലനിൽക്കുന്നത്. ചരിത്രപ്രസിദ്ധവും പുരാതനവുമായ ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിന് നൂറ്റാണ്ടുകളോളം പഴക്കമുണ്ട്. ആദിമ ജനതയുടെ, പ്രത്യേകിച്ച് ദ്രാവിഡ ആചാരം നിലനിൽക്കുന്ന ഒരു പ്രത്യേക കാനന വിശ്വാസ കേന്ദ്രമാണിത്. കോന്നി അരുവാപ്പുലംകരയിൽ വാണരുളുന്ന ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ. കല്ലേലി മണ്ണാടി കൂടിയാണ് ഇവിടെ അറിയപ്പെടുന്നത്. കല്ലേലി അപ്പൂപ്പൻ വാണരുളുന്ന കരപകുത്ത നാടായിരുന്നു ഈ ദേശം. കല്ലേലി ദേശവും അങ്ങനെയാണ് അറിയപ്പെടുന്നത്. പന്തളം പതിനെട്ട് കരയും തട്ട എട്ട് കരയും, അതുപോലെ കോന്നി അഞ്ഞൂറ് കരയും അരുവാപ്പുലം നൂറ് കരയുമായി അറിയപ്പെട്ട് വരുന്നു. ആ പ്രദേശത്ത് കുടിയിരിക്കുന്ന കല്ലേലി ഊരാളി അപ്പൂപ്പൻ ഈ അച്ചൻകോവിൽ പുണ്യനദിക്കരയിൽ അച്ചൻകോവിൽ പുണ്യപൂങ്കാവനത്തിൽ കുടിയിരിക്കുന്ന വലിയ ഒരു പ്രകൃതി വിശ്വാസ കേന്ദ്രം കൂടിയാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ. മാനവ കുലത്തിന് ആശ്രയമേകി ജന്തുജീവജാലങ്ങൾക്കും നമ്മുടെ എല്ലാ ആ, ജീവങ്ങൾക്കും ആ, ഉപാധിയായി നിൽക്കുന്ന കല്ലേലി ഊരാളി അപ്പൂപ്പൻ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മലദൈവങ്ങൾക്ക് അധിപനായിട്ടാണ് അറിയപ്പെടുന്നത്. അതുകൊണ്ട് മനമുരുകി മിഴി നിറഞ്ഞ് കല്ലേലി മണ്ണിലെത്തി പ്രാർത്ഥന നടത്തിയാൽ അപ്പൂപ്പന് നേരിൽ നിന്നുകൊണ്ട് നമ്മൾ നേരിട്ട് നമ്മുടെ സംഘടനകളും നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ സന്തോഷങ്ങളും പങ്കുവയ്ക്കാൻ പറ്റുന്ന ഒരു കാനന വിശ്വാസ കേന്ദ്രമാണ് ശ്രീ കല്ലേലി ഊരാളി അപ്പൂപ്പൻ കാവ്.
ഈ ക്ഷേത്രത്തിന്റെ, ഈ കാവിന്റെ ആ, ഈ ചടങ്ങുകൾ, വഴിപാടുകൾ, അങ്ങനെയുള്ള ചടങ്ങുകളെ പറ്റി ചുരുങ്ങി ഒന്ന് സംസാരിച്ചു.
അപ്പൂപ്പന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനം എന്ന് പറയുന്നത് പത്താമുദയമാണ്. മേടം ഒന്നിന് തുടങ്ങുന്ന ഉത്സവം അത് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ചടങ്ങുകളായി നടക്കുകയാണ്. ദേശത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ ഇവിടേക്ക് കടന്നു വന്നു അപ്പൂപ്പന് തങ്ങളാൽ കഴിയുന്ന ഇഷ്ട വഴിപാടുകളും വിഭവങ്ങളും മുന്നിൽ കാഴ്ചവെക്കുന്ന ഒരു ചടങ്ങാണ് പത്താമുദയം. കല്ലേലി ആദിത്യ പൊങ്കാല പ്രസിദ്ധമാണ്. അതുപോലെ പത്താമുദയ വലിയ പടയണി കരിക്കുകളും മറ്റു പൂജാദ്രവ്യങ്ങളും സമർപ്പിച്ചുകൊണ്ട് അപ്പൂപ്പന്റെ പവിത്രമായ തിരുക്കളരിയിൽ ഊരാളിമാർ നടത്തുന്ന പവിത്രമായ പടയണി, അതാണ് മലദൈവങ്ങൾ മല തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മലയും ഉണർത്തിച്ചുകൊണ്ട് കല്ലേലി അപ്പൂപ്പനെയും കല്ലേലി അമ്മൂമ്മയും കല്ലേലിക്കാവിൽ വാണരുളുന്ന ഉപദേവതകളെയും മലഈശ്വരന്മാരെയും മലവില്ലന്മാരെയും സ്തുതിച്ചുകൊണ്ടുള്ള ഒരു വലിയ മഹത്തായ ചടങ്ങാണ് കല്ലേലി വലിയ പടയണി. അത് പത്താമുദയത്തിനാണ്. എല്ലാ ദിവസവും അപ്പൂപ്പന്റെ തിരുസന്നിധിയിൽ അന്നദാനം നടത്തുന്നതിന് ആ, ക്രമീകരണങ്ങളുണ്ട്. അതുപോലെ പൊങ്കാല നടത്തുന്നതിനുള്ള ക്രമീകരണമുണ്ട്. അതുപോലെ മലയ്ക്ക് പടയണി എല്ലാ ദിവസവും ചെറിയ പടയണി ഇവിടെ വഴിപാടായി ഭക്തജനങ്ങൾക്ക് ഇഷ്ടകാര്യങ്ങൾക്കും അതുപോലെ എല്ലാ ആ, സൗഭാഗ്യങ്ങൾക്ക് വേണ്ടി മലയപ്പൂപ്പന് സമർപ്പിക്കുന്ന പടയണി മലയ്ക്ക് പടയണി.
ഇത്രയും നേരം നമ്മുടെ ചാനലിന് വേണ്ടി ഈ പ്രസിദ്ധമായ കല്ലേലി അപ്പൂപ്പൻ കാവിനെ പറ്റി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു തന്ന പ്രസിഡന്റിന് വളരെയധികം നന്ദിയുണ്ട്. നന്ദി, നമസ്കാരം.